പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ പുതിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥ ആരംഭിക്കാം. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ പേര് ലതിക. എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരനുഭവമാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. എൻ്റെ ഇളം പ്രായത്തിൽ തന്നെ ഞാൻ എല്ലാം അറിഞ്ഞത് എൻ്റെ രണ്ടാനച്ഛൻ്റെ അടുത്തു നിന്നായിരുന്നു. എൻ്റെ അമ്മയാണെങ്കിൽ ഒരു പാവപ്പെട്ട വീട്ടിലെ അംഗമായിരുന്നു. അമ്മയെ കെട്ടിച്ചു വിട്ടതോ ഒരു സുഖമില്ലാത്ത ആളെ കൊണ്ടായിരുന്നു. സംശയരോഗത്തിനടിമയായിരുന്നു എൻ്റെ അച്ഛൻ. അച്ഛൻ പിന്നീട് ഞങ്ങളെ വിട്ട് എങ്ങോട്ടോ പോയി. അങ്ങനെ എന്നെയുമായിട്ട് ജീവിക്കാൻ ഒരു നിവൃത്തിയില്ലാതെ എൻ്റെ അമ്മ അമ്മയുടെ വീട്ടിലേക്ക് തന്നെ തിരികെ പോയി. അവിടെ നിന്ന് അമ്മയുടെ വീട്ടുകാർ കെട്ടിച്ചു വിട്ടതാണ് ഇപ്പോഴുള്ള ഈ രണ്ടാനച്ഛൻ്റെ കൂടെ. പേര് രാജേന്ദ്രൻ. ഞാൻ കൊച്ചച്ഛനെന്നാണ് വിളിക്കുന്നത്. ജീവിതം ആകെ മാറി. ആദ്യമൊക്കെ അമ്മയെ വലിയ കാര്യമായിരുന്നു. പിന്നീട് പിന്നീട് അമ്മയെ വേണ്ടാതെയായി. എന്നോട് മാത്രം എന്നും വലിയ സ്നേഹമായിരുന്നു. അന്നൊക്കെ എന്നെ എപ്പോഴും കുളിപ്പിക്കുന്നത് എൻ്റെ രണ്ടാനച്ഛനായിരുന്നു. എനിക്കൊരു 10 വയസ്സ് വരെയും രണ്ടാനച്ഛനായിരുന്നു എന്നെ കുളിപ്പിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ എൻ്റെ അടുത്ത് ഒരുപാട് മുട്ടാൻ വരുന്നത് കൊണ്ട് എൻ്റെ അമ്മയും അച്ഛനും ദിവസവും വഴക്കാണ്. ഞാൻ കുറച്ചൊക്കെ വലുതായി. ഇനി എന്നോടുള്ള ഒട്ടൽ കുറയ്ക്കണം എന്നൊക്കെയായിരുന്നു അമ്മ പറയുന്നത്. ചിലപ്പോൾ എന്നോടുള്ള രണ്ടാനച്ഛൻ്റെ പെരുമാറ്റം അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നതാകില്ല. അന്ന് എനിക്കൊന്നും അറിയാത്ത പ്രായം ആയതുകൊണ്ട് തന്നെ അമ്മ വഴക്കുണ്ടാക്കുന്നത് എന്തിനായിരുന്നു എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ആ അറിവ് വെച്ചിരിക്കുന്നു. എനിക്ക് ഏകദേശം ഇപ്പോൾ ഒരു 20-21 വയസ്സുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എൻ്റെ അമ്മയ്ക്കും രണ്ടാനച്ഛനും ഒരു കുട്ടി ഉണ്ടായില്ല ഇതേവരെ. ഞാൻ മാത്രമേ ആകെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ രണ്ടാനച്ഛന് അവരുടെ സ്വന്തം മകളായിട്ട് ഒരിക്കലും എന്നെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ എപ്പോൾ എവിടെ നിന്നാലും ഒളിഞ്ഞു നോക്കലും ഞാൻ തുണി മാറുന്ന സമയത്ത് മുറിയിലേക്ക് തള്ളിക്കയറി വരലും ഒക്കെയായി ശരിക്കും രണ്ടാനച്ഛൻ എനിക്കൊരു ശല്യമായി തീർന്നിരുന്നു. ഞങ്ങളുടെ വീടാണെങ്കിൽ 2 മുറി മാത്രമുള്ള ഒരു കൊച്ചു വീടാണ്. അവിടെ 2 മുറിയും ഒരടുക്കളയും മാത്രമേ ഉള്ളൂ. അച്ഛനും അമ്മയും ഞാനും കൂടി ആദ്യമൊക്കെ ഒരു മുറിയിലായിരുന്നു കിടന്നിരുന്നത്. എന്നെ അമ്മയുടെ അടുത്ത് കിടത്തിയിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് നീങ്ങിക്കിടക്കും അമ്മ. അമ്മ ഉറങ്ങിക്കഴിയുമ്പോൾ അച്ഛൻ എഴുന്നേറ്റ് വന്ന് എൻ്റെ അടുത്ത് വന്ന് കിടക്കും. അതായിരുന്നു രണ്ടാനച്ഛൻ ചെയ്തുകൊണ്ടിരുന്നത്. അതൊന്നും അമ്മയ്ക്ക് തീരെ ഇഷ്ടമായിരുന്നില്ല. കുറച്ച് അറിവായപ്പോൾ ഞാൻ അടുത്ത മുറിയിലേക്ക് മാറി. അവിടെ തനിച്ചാണ് ഞാൻ കിടക്കുന്നത്. അവിടെയാകുമ്പോൾ വാതിലിന് കുറ്റിയും കൊളുത്തുമൊക്കെയുണ്ട്. ഓട്ടോ ഓടിക്കുന്ന ജോലിയായിരുന്നു രണ്ടാനച്ഛന്.
അമ്മയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണിക്ക് പോകാതെ ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയായതുകൊണ്ട് ഏതെങ്കിലും പണിക്കൊക്കെ അമ്മ പോകുമായിരുന്നു. പക്ഷേ എന്നെ വിട്ട് പണിക്കൊന്നും പോകാൻ അമ്മയ്ക്കൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. കാരണം അമ്മയുടെ കണ്ണ് തെറ്റിയാൽ അപ്പോൾ തന്നെ രണ്ടാനച്ഛൻ എൻ്റെ അടുത്ത് ഓടി വരുമായിരുന്നു. എന്തെങ്കിലുമൊക്കെ പറയും, അല്ലെങ്കിൽ ഒളിഞ്ഞു നോക്കുകയോ ഒക്കെ ചെയ്യുകയാണ് കൊച്ചച്ഛൻ്റെ പതിവ് തന്നെ. അതുകൊണ്ട് തന്നെ എന്നെ വിട്ടുപോകാൻ അമ്മയ്ക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. ഒരു ദിവസം വീട്ടിൽ അമ്മയില്ലാത്ത ദിവസമായിരുന്നു. ഞാൻ പതിവ് പോലെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന സമയത്ത് വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. ഞാൻ അകത്ത് കയറി തുണിയെല്ലാം മാറിയിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി വെക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പുറകുവശത്ത് പോയി അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീടിന്റെ മുന്നിൽ ഒരു ഓട്ടോ വന്നു നിന്ന ശബ്ദം കേട്ടത്. ഞാൻ പതിയെ കഴുകിക്കൊണ്ടിരുന്ന പാത്രമൊക്കെ അവിടെ തന്നെ വെച്ചിട്ട് വേഗം അകത്തെ എൻ്റെ റൂമിലേക്ക് പോയി വാതിലടച്ചു കുറ്റിയിട്ടിരുന്നു. വീട്ടിലേക്ക് വന്നത് എൻ്റെ രണ്ടാനച്ഛനായിരുന്നുവെന്ന് എനിക്കറിയാം. കുറച്ചു നേരമായിട്ടും ശബ്ദമൊന്നും കേൾക്കുന്നില്ല. ഞാൻ പതിയെ എൻ്റെ മുറിയുടെ ജനൽ വഴി പുറത്തേക്ക് നോക്കിയപ്പോൾ കിണറിന്റെ ചുവട്ടിൽ നിന്ന് കുളിക്കാൻ തുടങ്ങുകയാണ് രണ്ടാനച്ഛൻ. ഞാനും അമ്മയും വീട്ടിലുള്ളപ്പോൾ അകത്താണ് അച്ഛൻ കുളിക്കുന്നത്. ഇപ്പോൾ വീട്ടിൽ ആരുമില്ല എന്ന് കരുതിയിട്ടാകും പുറത്ത് കുളിക്കാൻ പോകുന്നത്. അതുമല്ല, രണ്ടാനച്ഛൻ മുണ്ടൊന്നും ഉടുക്കാതെ ഒന്നുമില്ലാതെ നിന്നാണ് കുളിക്കുന്നത്. ഞാൻ കുളി കാണുന്നതിന് വേണ്ടി ജനൽ വഴി എത്തി വലിഞ്ഞു നോക്കിക്കൊണ്ട് തന്നെ നിന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത് തന്നെ അങ്ങേരുടെ ഒരു ഫോൺ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതിലേക്ക് എത്തി വലിഞ്ഞു നോക്കി. ഒരു വീഡിയോ കോളാണ് വരുന്നത്. ഞാനത് കണ്ടു. ദൂരത്ത് നിന്നായതുകൊണ്ട് തന്നെ ആരാണ് വീഡിയോ കോൾ ചെയ്യുന്നതെന്ന് എനിക്ക് കാണാൻ കഴിയില്ലായിരുന്നു. പക്ഷേ ഏതോ ഒരു പെണ്ണാണെന്ന് മനസ്സിലായി. അങ്ങേര് വീഡിയോ കോളിൽ എന്തൊക്കെയോ പരസ്പരം സംസാരിക്കുന്നതും കുളിക്കുന്നതുമൊക്കെ കാണിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുകയായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ തന്നെ ഞാനൊന്ന് ഞെട്ടി. എൻ്റെ അമ്മ എന്തു വിശ്വസിച്ചാണ് ഇങ്ങേരുടെ കൂടെ ജീവിക്കുന്നത് എന്നൊക്കെ വിചാരിച്ച് എനിക്കൊരു വല്ലാത്ത വിഷമം തോന്നി. പലപ്പോഴും പലരുമായി ഫോൺ വിളിക്കുന്നതും വീഡിയോ കോളിൽ ഫോട്ടോസ് അയച്ചു കൊടുക്കുന്നതുമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കുറച്ചുനാൾ കഴിഞ്ഞ് ഒരു ദിവസം ഫോൺ എൻ്റെ മുന്നിൽ വെച്ചിട്ട് അച്ഛൻ ബാത്റൂമിലേക്ക് കയറിപ്പോകുന്നത് ഞാൻ കണ്ടു. ആ സമയം ഫോണെടുത്ത് ഞാൻ വെറുതെ നോക്കിയപ്പോൾ അങ്ങേരുടെ പല ഫോട്ടോസും പലർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. പലരും ഇങ്ങോട്ടും ഫോട്ടോസ് അയച്ചു കൊടുത്തിരിക്കുന്നു. അതൊക്കെ കണ്ട് ഞാനൊന്ന് ഞെട്ടി. പെട്ടെന്ന് ഞാൻ ഫോൺ അവിടെ വെച്ച് തന്നെ മാറിയിരുന്നു.
ഒരിക്കൽ വൈകുന്നേരം വീട്ടിലാരും ഇല്ലാത്ത സമയം ഞാൻ പുറകിൽ നിന്ന് തുണി അലക്കുകയായിരുന്നു. അപ്പോഴേക്കും എൻ്റെ രണ്ടാനച്ഛൻ കുളിക്കുന്നതിനായി ഒരു തോർത്തൊക്കെ ഉടുത്ത് പുറകിൽ ചെന്ന് നിന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങേരെന്താണ് ചെയ്യുന്നതെന്നറിയാൻ ഒളികണ്ണിട്ട് നോക്കിക്കൊണ്ട് തന്നെയായിരുന്നു അവിടെ നിന്ന് തുണി അലക്കിയത്. ദേഹത്തു മൊത്തം സോപ്പ് തേച്ച് കഴിഞ്ഞ് പെട്ടെന്ന് അങ്ങേരൊരു പണി കാണിച്ചു. ഉടുത്തിരുന്ന മുണ്ടുരിഞ്ഞ് തല തോർത്തി. ഞാൻ പെട്ടെന്ന് അവിടെ സ്റ്റക്കായിട്ട് നിന്നു, എന്തു ചെയ്യണമെന്നറിയാതെ. എന്നിട്ട് തല തോർത്തിക്കൊണ്ട് തന്നെ എൻ്റെ നേരെ നോക്കി ഒന്നുമില്ലാതെ എൻ്റെ രണ്ടാനച്ഛൻ അകത്തേക്ക് കയറിപ്പോയി. മറ്റെന്തിനോ ഉള്ള പ്ലാനാണെന്ന് എനിക്ക് തോന്നി. എന്നെ എല്ലാം കാട്ടി കൊതിപ്പിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടിയുള്ള പ്ലാനാണെന്ന് എനിക്ക് തോന്നി. ഞാനിതെല്ലാം കണ്ട് ആകപ്പാടെ വിയർത്തൊരു പരുവായി നിൽക്കുകയായിരുന്നു. ഞാൻ പിന്നെ മറ്റൊന്നും ചിന്തിച്ചില്ല. ഞാനും അകത്ത മുറിയിലേക്ക് കയറി ചെന്നു.